വണ്ടിപ്പെരിയാർ അഫി ട്രസ്റ്റ് വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലകളിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വിവിധ വസ്തുക്കൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
ICDS പ്രവർത്തകരുടെ സഹായത്തോടെയാണ് അർഹരായ കുട്ടികളെ കണ്ടെത്തിയത്. ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് ചലന സഹായികൾ വിതരണം ചെയ്തിരുന്നു. എല്ലാ മാസവും ഇവർക്ക് സഹായം എത്തിക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. ട്രസ്റ്റ് ഫൗണ്ടർ ഡോക്ടർ അഡ്വക്കേറ്റ് മണികണ്ഠ ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
സഹായങ്ങളാണ്. പ്രത്യേകിച്ച് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും വലിയ ആളുകൾക്കും അവരുടെ ജീവിതത്തിന് വേണ്ടി ഒട്ടനവധി സഹായങ്ങളാണ് ഈ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ വീണ്ടും തുടരണമെന്നാണ് എനിക്കൊരു അഭിപ്രായം പറയാനായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലെയും ജില്ലയിലെയുമുള്ള ആളുകൾക്ക് തുടർന്നും ലഭിക്കണം.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, സപ്ലൈ ഓഫീസർ എം ഗണേശൻ, ട്രസ്റ്റ് സംസ്ഥാന കോർഡിനേറ്റർ കെ കുമാർ, മുൻ BDO M Haridas, Vandiperiyar government UP school headmaster S T Raj തുടങ്ങിയവർ സംസാരിച്ചു.